ഫോണിൽ മെമ്മറി സ്പേസ് ഇല്ലാത്തവർക്കും ഒരുപാട് ഗെയിമൊന്നും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്കും ക്രോം ബ്രൗസർ ഉപയോഗിച്ച് നമ്മൾ പ്ലേ സ്റ്റോറിൽ കാണുന്നില്ലേ അത്തരം ഗെയിമുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ കളിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഓരോ ഗെയിമും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലൊരുവിധം എല്ലാ ഗെയിമുകളും അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിം ജസ്റ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഗെയിമുകൾ കളിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ക്രോം ബ്രൗസറിനകത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഗെയിം കളിക്കണമെങ്കിൽ ഇൻ്റർനെറ്റ് ആവശ്യമാണ്. എങ്കിലും നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഇല്ലാതെ തന്നെ നൂറുകണക്കിന് ഗെയിമുകൾ ബോറടിച്ചിരിക്കുന്ന സമയത്ത് കളിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടി ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട. ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ ഓഫ്ലൈനിലൂടെ നിങ്ങൾക്ക് നൂറുകണക്കിന് കുഞ്ഞു കുഞ്ഞു രസകരമായ ഗെയിം കളിക്കേണ്ട ഓപ്ഷൻ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ 3 ലിങ്കുകൾ കാണാം. അതിൽ game link 1, game link 2 എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആൻഡ്രോയിഡ് ഗെയിമുകൾ കളിക്കാനുള്ളതാണ്. അതായത് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിരവധി ഗെയിമുകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കളിക്കാം. ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻ ലിങ്കിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആ ഒരൊറ്റ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നൂറുകണക്കിന് ഗെയിമുകൾ ഇൻ്റർനെറ്റ് കണക്ഷനൊന്നും ഇല്ലാതെ തന്നെ ഓഫ്ലൈനായിട്ട് തന്നെ ആ ഒരു ഗെയിമിനുള്ളിൽ നിന്ന് കളിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം link 1 ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇതിനകത്ത് നിരവധി ആൻഡ്രോയിഡ് ഗെയിമുകളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് പ്ലേ അടിച്ച് കഴിഞ്ഞാൽ ആ ഗെയിം കളിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വെബ്സൈറ്റിൽ എന്നും സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹോം സ്ക്രീനിലേക്ക് ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതൊരു ആപ്ലിക്കേഷനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്രോം ബ്രൗസറിൻ്റെ വലതുഭാഗത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഒരു ആപ്ലിക്കേഷനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അല്ല നിങ്ങൾക്ക് ജസ്റ്റ് ഹോം സ്ക്രീനിലേക്ക് ഒരു ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്താൽ മതിയെങ്കിൽ ക്രിയേറ്റ് ഷോർട്ട് കട്ട് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആഡ് ചെയ്യാൻ കാണിക്കും. ആഡ് ക്ലിക്ക് ചെയ്യാം. വീണ്ടും ആഡ് ചെയ്യാൻ ഒരു ഓപ്ഷൻ കാണിക്കും. അതുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ടിലെ ഹോം സ്ക്രീൻ ഉണ്ടല്ലോ, ഈ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഷോർട്ട് കട്ട് കിട്ടും. പിന്നെ എപ്പോഴും ഈ വെബ്സൈറ്റ് സന്ദർശിക്കണമെങ്കിലും ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിം ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ അകത്ത് പ്ലേ ബട്ടൺ ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ആയ ഗെയിം തൊട്ട് താഴെ കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഗെയിം ജസ്റ്റ് ഇതിനകത്ത് നിന്ന് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ പ്ലേ ആകുന്നത് പോലെ തന്നെ ഗെയിം ലോഡായിട്ട് പ്ലേ ആകുന്നതാണ്. നിങ്ങൾക്ക് അനായാസം ഗെയിമുകൾ ഇതിനകത്ത് നിന്ന് കളിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് മുകളിൽ നിങ്ങൾക്ക് സെർച്ച് ബാർ കാണാം. ആ സെർച്ചിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിം സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റഗറി ബേസ് ഓരോ കാറ്റഗറി ആയിട്ടും ഇതിനകത്ത് ഗെയിമുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെയുള്ള മറ്റൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടുന്നതാണ്. ഇതും നമുക്ക് വേണമെങ്കിൽ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്യേണ്ട ഓപ്ഷന് മുകളിൽ നേരത്തെ പറഞ്ഞല്ലോ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിനകത്തൊരു ഗെയിം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായിട്ട് ഇതിനകത്ത് നിന്നും ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ഗെയിമുകൾ കളിക്കാൻ പറ്റും. ഇതിലും നമുക്ക് സെർച്ച് ചെയ്യാനും ഷോർട്ട് കട്ടും എല്ലാ ഓപ്ഷനും ഉണ്ട്. അതുപോലെ പ്ലേ സ്റ്റോറിൽ പോലും ഇല്ലാത്ത നിരവധി ഗെയിമുകൾ ഇതിനകത്ത് നിന്ന് നമുക്ക് കളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ സൈറ്റും ഒന്ന് സന്ദർശിച്ച് നോക്ക്. ഇനി മൂന്നാമതുള്ള ആപ്ലിക്കേഷൻ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് നിന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് നൂറുകണക്കിന് ഗെയിമുകൾ, 100-ന് മുകളിൽ ഗെയിമുകൾ ഓഫ്ലൈനായിട്ട് കളിക്കാൻ പറ്റും. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താലുള്ള കാര്യമാണ് പറയുന്നത്. ഇതിപ്പോൾ ആപ്ലിക്കേഷൻ്റെ അകത്ത് കാണിക്കുന്ന ഡൗൺലോഡിംഗ് ഓപ്ഷനാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് 188 ഗെയിം കൂടി ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ 479 MBയുടെ ഫയൽ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറയും. നിങ്ങൾക്ക് ആ ഫയൽ കൂടി വേണമെങ്കിൽ, 188 ഗെയിം കൂടി വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ എക്സിറ്റ് പോവാം. എക്സിറ്റ് പോയാലും നിങ്ങൾക്ക് 30ഓളം ഗെയിം ഇതിനകത്ത് ഓൾറെഡി ഉണ്ടാവും. നിങ്ങൾക്ക് കാണാം, ഈ ഗെയിമൊക്കെ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ കണക്ഷനൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ ഒരു ഗെയിമിനുള്ളിൽ, അതായത് ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഗെയിമൊക്കെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് അഡീഷണലായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഓരോ ഗെയിം ഇതാ, ഇതൊക്കെ അഡീഷണലായിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. നേരത്തെ 475 MBയുടെ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മൊത്തമായിട്ട് ഡൗൺലോഡ് ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ടുന്ന ഗെയിമുകളൊക്കെ ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരൊറ്റ ആപ്ലിക്കേഷനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നിരവധി ഗെയിമുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.